കുറേ കാലം കൊണ്ട് ഉണക്കലരിയുടെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. ഒത്തിരി നാളായി. നമ്മുടെ നെൽകൃഷി തീർന്നു പോയതോടുകൂടി, നിന്ന് പോയതോടുകൂടി നമുക്ക് ഉണക്കലരി കിട്ടാനില്ലാണ്ടായി. മറ്റേ നമുക്ക് നെല്ലുണ്ടായിരുന്നു. അപ്പം നമ്മൾ പച്ചനെല്ല് കുത്തി നല്ല ഉണക്കലരി കൊണ്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പുട്ട്, പിടി ഇതൊക്കെ ഉണ്ടാക്കും, കള്ളപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ അരി കിട്ടാനില്ലായിരുന്നു. കിട്ടാനില്ല എന്നല്ല, സൂപ്പർ മാർക്കറ്റിൽ ഇഷ്ടം പോലെയുണ്ട്, നമ്മൾ മേടിക്കാറില്ലായിരുന്നു. ഇത് പിന്നെ നമുക്ക് ഓണത്തിനൊരു കിറ്റ് കിട്ടിയതായിരുന്നു കേട്ടോ. ഓണക്കിറ്റിനകത്ത് 1 കിലോ ഉണക്കലരിയുണ്ട്. അതുകൊണ്ട് നമുക്ക് പിടി വയ്ക്കാം, പിടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനന്ന് അരിയെടുത്ത് വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു. വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്തി കഴുകി വാരി വെള്ളം വലിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ മിക്സി പൊടിച്ചിട്ട് നമ്മുടെ അടുപ്പിൽ ഉരുളിയിൽ വെച്ച് വറുത്ത് തേങ്ങയും ചേർത്ത് ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊരു പിടി ഉണ്ടാക്കിയെടുക്കാം. പിടി വെച്ചിട്ട് ഒത്തിരി കാലമായിരുന്നു. അപ്പം അങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച് അരി വെള്ളത്തിലിടാൻ പോവാണേ. ഒരു 3-4 നീര് നന്നായിട്ട് തിരുമ്മി കഴുകി വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് മൂടി വെച്ചേക്കണം കുതിരാൻ വേണ്ടിയിട്ട്. ഒരു 2-3 മണിക്കൂർ, 3-4 മണിക്കൂർ കുതിർന്നാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിൽ പൊടിച്ചിട്ട് തരി കൂട്ടി പൊടിച്ചെടുക്കണം, പുട്ടിനൊക്കെ എടുക്കുമ്പോൾ. അങ്ങനെ തരി കൂട്ടി പൊടിച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു 4 നീര് നന്നായിട്ട് തിരുമ്മി കഴുകി വെള്ളം ഒഴിച്ചിടാം. അപ്പോൾ അരി 3-4 നീര് കഴുകി നന്നായിട്ട് നെരുക്ക വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. അത് കുതിർന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് പൊടിച്ച് വറുത്തെടുക്കാം.
അപ്പം നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി വെള്ളം ഊറ്റി ഒരല്പം വെള്ളം വെയിൽ കൊള്ളിച്ച് തോർത്തിയെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിത് മിക്സിയിലിട്ട് പൊടിക്കാൻ പോവാം. എന്നിട്ട് തരിയോട് കൂടി തെല്ലിയെടുക്കണം. കുറച്ച് ഭാഗം തരിയോട് കൂടി തെല്ലി വെച്ചതാട്ടോ ഇത്. ഇനി ബാക്കി മുഴുവനും കൂടെ പൊടിച്ച് തെള്ളിയെടുക്കണം. എന്നിട്ട് വറുത്ത് വെക്കണം. അതാ അടുത്ത ട്രിപ്പ് ഇനി ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. ഒരു ട്രിപ്പും കൂടെ പൊടിക്കാനുണ്ടേ. അപ്പോൾ ഇത് തെള്ളിയെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് ഉച്ചയ്ക്ക് കഴുകി വാരി വെള്ളം കുതിരാൻ വെച്ചു. വെള്ളം വാർന്നു പോയി, കുതിരാനല്ല, അരി കുതിർന്ന് കഴിഞ്ഞ് വെള്ളം വാർന്നു പോയി കഴിഞ്ഞ് നമ്മളിപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ച് തെള്ളി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ വറുത്ത് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് പിടി വയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പൊടിയെടുത്ത് നമ്മളിപ്പോൾ അട ചുടണമെന്ന് ഓർത്തിരിക്കുക. തേങ്ങായും ചിരണ്ടിയിട്ട് ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അടയായിട്ട് പരത്തി കുഴച്ച് ദോശക്കല്ലിൽ വെച്ച് അട പോലെ ചുട്ടെടുത്താൽ നല്ല രുചിയാട്ടോ കഴിക്കാൻ. നല്ല സുഖമാണ്. കട്ടൻ ചായക്ക് ഒരു 4 മണിക്കടിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ് ഉണക്കലരിയുടെ അട. ഇച്ചിരി നന്നായിട്ട് തേങ്ങ ചേരുവാണെങ്കിൽ അത്രയ്ക്കും രുചി കൂടുതലുണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് ഒന്ന് രണ്ട് അട ചുടണം. ബാക്കിയുള്ളതും കൊണ്ട് നമുക്ക് പിടി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉണക്കലരി പൊടിച്ചത് നല്ല ഭംഗിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ ആറി അത് ഇതിങ്ങനെ തന്നെ ഈ ഉരുളി തന്നെ ഇരുന്ന് ആറി നമുക്കെടുക്കണം. എന്നിട്ട് ഇതിനകത്ത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം ഒക്കെ അരച്ച് ചതച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച്, അല്ലെങ്കിൽ തേങ്ങാപ്പാലൊഴിച്ച് നന്നായിട്ട് കുഴച്ച് ഉരുട്ടി ചപ്പാത്തിക്ക് അടിച്ച് നല്ല സെറ്റാക്കി എടുക്കുമ്പോൾ ഒരു ഒരു വലിയ ഉണ്ടയായിട്ട് വെക്കണം. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ഉണ്ടകളാക്കി നമ്മൾ ഉരുട്ടി വെക്കുന്നത്. പിന്നെ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ് പിടി വെക്കുന്നത്. അപ്പോൾ നമുക്കത് പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി 2 ദിവസം കഴിഞ്ഞാണ് ഈ പൊടി എടുക്കുന്നതും ഈ പിടി ഉണ്ടാക്കുന്നതും. അതുവരെ നമുക്ക് റെസ്റ്റ്. ഓക്കെ, നമ്മുടെ ഉണക്കലരിപ്പൊടിയാട്ടോ ഇത്. ഉണക്കലരിപ്പൊടി വെള്ളത്തിലിട്ട് കുതിർത്തി മിക്സിയിൽ പൊടിച്ചു അടുപ്പിൽ വെച്ച് നന്നായിട്ട് വറുത്ത് വെച്ചിരുന്നതിനകത്ത് ഈ ഇരിക്കുന്നത് വെളുത്തുള്ളിയും ജീരകവും അങ്ങനെ കല്ലിൽ അരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതൊരു തേങ്ങ, ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗമുണ്ട്, മുക്കാൽ ഭാഗത്തോളമുണ്ട്. പിന്നെ പൊടി ഉണക്കലരി നമുക്ക് ചൂടുവെള്ളത്തിൽ കുഴക്കണേ. അത്യാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല വെട്ടി തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് ഉണ്ട ഉരുട്ടി വെച്ചേച്ച് അതിനകത്ത് ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടി തിളച്ച വെള്ളത്തിലിട്ട് നമുക്കുണ്ടാക്കിയെടുക്കാവേ. അപ്പം ഞാൻ ഇതിനകത്ത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുഴച്ച് വെക്കട്ടെ. അപ്പം നമ്മുടെ ഉണക്കലരി പിടി വയ്ക്കാനുള്ള പൊടിയൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി ഇത് ഇതുകൊണ്ടോ ഇതുപോലെ ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടിയിട വെക്കണം. അപ്പം ഇനി ഇത് ഇത്രയും നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി ഉരുട്ടിയെടുക്കട്ടെ കേട്ടോ. അതിനകത്ത് ഉപ്പും തേങ്ങയും ചൂടുവെള്ളവും പിന്നെ ജീരകവും വെളുത്തുള്ളി അരച്ചത് നന്നായിട്ട് ചേർത്തു. ഇത്രയും സാധനം ചേർത്ത് കുറച്ച് റവയും കൂടെ ചേർത്തു കേട്ടോ, വറുത്ത റവ. അതായത് ഞാൻ ചോദിച്ചാൽ ഈ പിടിയുണ്ടയ്ക്ക് ശകലം മുറുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മുറിയിരിക്കും. വെന്ത് കഴിയുമ്പോൾ നമുക്കിത് പൊട്ടിപ്പോകാതെ കടിച്ച് കടിച്ച് കഴിക്കാനായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ചിലരൊക്കെ ഇതിനകത്ത് പിന്നെ ഏലക്ക പൊടിച്ച് ചേർക്കും. ചിലർ കറിവേപ്പില ഇട്ട് ഇത് വേവിക്കും. വെള്ളത്തിനകത്ത് കരിവേപ്പിലയൊക്കെ ഊരിയിട്ട് തേങ്ങായും ചിരണ്ടിയിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പം അതിനകത്തേക്ക് ഇട്ട് തിളപ്പിച്ചെടുക്കും കേട്ടോ.
ഞാനിപ്പം വെറുതെ വെള്ളത്തിലേക്കാണ് ഇടാൻ പോകുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിനകത്തേക്ക് ഈ പിടിയുണ്ടകളിട്ട് നന്നായിട്ട് വെന്ത് ചേർന്ന് കഴിയുമ്പം അല്പം ഉപ്പ്, വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും ഒരല്പം പൊടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പൊടി കൊഴുപ്പിന് വേണ്ടിയിട്ട് ഇച്ചിരി പൊടി തൂളി കൊടുക്കണം, വറുത്ത പൊടി, അരിപ്പൊടി. അപ്പോൾ അങ്ങനെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിടി ഉണ്ടാക്കുന്നത്, പിടിക്കറിയല്ല കേട്ടോ, പിടി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ അരിപ്പൊടിയെല്ലാം കുഴച്ചത് ദേ ഉരുട്ടി വെച്ചിരിക്കുന്നു കേട്ടോ. ചെറിയ ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി, അതായത് ആ പിടിയുണ്ടകളൊക്കെ വെന്ത് കഴിയുമ്പം ഈ ചാറിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി വിതറും കേട്ടോ. ആ വറുത്ത അരിപ്പൊടി അതിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ്. പിന്നെ വെള്ളം തിളയ്ക്കാനായിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെയാണെങ്കിൽ വെറുതെ വെള്ളത്തിലേക്ക് അങ്ങനെ പിടിയുണ്ട ഉരുട്ടി അങ്ങ് ഇടുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ യൂട്യൂബിൽ പല രീതിയിലും ആൾക്കാർ അതിനെ പുരോഗമിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് വെള്ളം തിളപ്പിക്കുമ്പോൾ തിളച്ച് വരുമ്പോൾ തേങ്ങ ചിരണ്ടി ഇതങ്ങോട്ട് ഇടും. അത് നന്നായിട്ട് തിളച്ച് വരുമ്പം പിന്നെയും കുറച്ച് ജീരകവും എല്ലാം കൂടെ ചതച്ചിട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഏലക്കായൊക്കെ ചതച്ചിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം നമ്മുടെ ഈ പിടിയുണ്ട എല്ലാം കൂടെ എടുത്തിടും കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഞാൻ തൽക്കാലം സിമ്പിളായിട്ട് പഴയ കാലത്തെ ഞങ്ങളുടെയൊക്കെ കൊച്ചിൽ കാരണന്മാരുണ്ടാക്കി തരാറുള്ള രീതിയിൽ, അതായത് നന്നായിട്ട് തേങ്ങ ചേർത്തിട്ടുണ്ട്, ശരിക്കും വെളുത്തുള്ളിയും ജീരകവും അരച്ച് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് നല്ല ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുഴച്ച് പിടിയുണ്ട ഇങ്ങനെ വലിയ 2-3 ഉണ്ടകളാക്കി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ചെറുതായിട്ട് എടുത്ത് ഉരുട്ടി വെക്കുന്നതാണ്. അതിപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ പിടിയുണ്ട ഉരുട്ടാനായിട്ട് ചുറ്റും വന്ന് കൂടും. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മുറത്തിനകത്ത് സൂചനയില വെട്ടിയിടും. എന്നിട്ട് അതിലേക്ക് ഈ പിടി ചെരുവത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ച മാവ് 2 3 4 ഉണ്ടകളാക്കി വലിയ ഉണ്ടകളാക്കി കൊണ്ടുവന്ന് മുറത്തിൽ വെക്കും. എന്നിട്ട് ആ ഇലയ്ക്കകത്തേക്ക് നമ്മൾ നാല് വശത്തുനിന്ന് പിള്ളേരെല്ലാം കൂടെ ഇരുന്ന് വലിയവരും പിന്നെ പണിയില്ലാതെ ഒന്ന് ഇരിക്കുന്നവരും, പിടിയുണ്ട ഉരുട്ടാൻ അധികം വലിയ പല പറിക്കുന്ന പണിയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും പിടിയുണ്ട ഇങ്ങനെ ഉരുട്ടി ഇടാൻ കൂടും കേട്ടോ. എന്നിട്ട് വലിയ ചെരുവത്തിനകത്ത് വെള്ളം വെച്ച് പണ്ട് ഈ തുഴ പോലെ കപ്പ ഇളക്കാനായിട്ടിങ്ങനെ കോലൊക്കെ ഉണ്ടാക്കി വെക്കും. ആ കോല് കൊണ്ടാണ് എന്നിട്ട് ഇളക്കി മറിച്ചെടുക്കുന്നത്. പിടിയെന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പലഹാരമല്ല. ആരെങ്കിലും ബന്ധു വീട്ടിൽ നിന്നൊക്കെ വരുമ്പോഴാണ് നാടൻ കോഴിയെ കൊന്ന് കറി വെച്ച് ഇതുപോലെ പിടിയുണ്ടാക്കി കഴിക്കും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേനും നന്നായിട്ട് തണുത്തുറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത് ഇങ്ങനെ നമ്മൾ കണ്ടിച്ച് കോരിയെടുക്കുമ്പോൾ കോരിയെടുത്തിട്ട് പിന്നെ കോഴിക്കറിയുടെ, നാടൻ കോഴിക്കറിയുടെ ചാറൊക്കെ ഒഴിച്ച് കഴിക്കണം. ഓ, അടിപൊളി ടേസ്റ്റാണേ. അപ്പം അത്ര അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഈ പിടിയൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മാത്രം.
അപ്പോൾ ഉരുളിയിൽ വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങി കേട്ടോ. അപ്പം നമുക്ക് ഈ ചെറിയ ചെറിയ ഉണ്ടകളങ്ങ് ഇട്ട് കൊടുക്കാം, പിടിയുണ്ട. എന്നിട്ട് ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി വിടണം. പക്ഷേ സൂക്ഷിച്ചിളക്കണം കേട്ടോ. സൂക്ഷിച്ചിളക്കിയില്ലെങ്കിൽ ഈ പിടിയുണ്ടയൊക്കെ പൊട്ടിപ്പോവും. പക്ഷേ ഇതങ്ങനെ പൊട്ടാനുള്ള സാധ്യതയൊന്നുമില്ല. അതനുസരിച്ചുള്ള വറക്കലും ചൂടുവെള്ളം ഒഴിച്ചുള്ള കുഴയ്ക്കലും പിടിക്കലും ഒക്കെ കൂടി ആയപ്പം പൊട്ടിപ്പോകാൻ സാധ്യതയില്ല. ചിലപ്പോൾ പോയാലോ, ഒരു ശ്രദ്ധ വേണമല്ലോ. അപ്പോൾ പിടിയുണ്ടൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാം വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചൊക്കെ വന്ന് കഴിഞ്ഞ് ഈ വെള്ളം കുറുകി വന്നില്ലെങ്കിൽ നമുക്ക് ഈ പൊടി കൂടി തൂളി കൊടുക്കണം. അപ്പോൾ അതനുസരിച്ച് ശകല ഉപ്പ് ഈ വെള്ളത്തിന് വേണ്ടി, അതായത് ഒരു ചാറുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. അത് പിന്നെ ചേർത്താൽ മതി. വെന്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് തിളച്ച് വേവട്ടെ. അപ്പം നമ്മുടെ പിടി വെന്ത് ഒരു പരുവത്തിലെത്തി കേട്ടോ. അതായത് പകുതി വേവ്. അപ്പം നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാവേ, പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ ഇങ്ങനെ ഇരുന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ പൊടി തൂളി കൊടുക്കാം കേട്ടോ. പൊടിയും കൂടെ തൂളി ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി വെച്ചിരുന്ന സംഗതി റെഡിയാവും. പൊടിയൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് വറുത്ത് ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ കുഴച്ചത് കൊണ്ട് ഒരു 3/4% വേവ് അതിനായിട്ടുണ്ട്. പിന്നെ ഈ വെള്ളവും ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായാൽ മതി. അപ്പം നമുക്ക് ഈ പൊടി ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പലഹാരത്തിൻ്റെ ഫൈനൽ സ്റ്റേജായി കേട്ടോ. തേങ്ങാപ്പീര ഇടുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് തോന്നി ഒരു ശകലം തേങ്ങാപ്പീര ചേർക്കണമെന്ന്. അപ്പം ആ പൊടി അല്പം തൂളി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മുറി തേങ്ങയുടെ പകുതി തേങ്ങ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ഞാനൊന്ന് തൂളി കൊടുത്തു കേട്ടോ. അത് എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ആ പൊടിയും തൂളി കൊടുത്തു. പൊടി നന്നായിട്ട് ഇളക്കി കേട്ടോ. അപ്പം ഇളക്കി കൂട്ടി എല്ലാം സെറ്റായിട്ടുണ്ട്. ദേ ഇനി തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. തീ ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ അങ്ങ് മൂടി വെക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റാവും കേട്ടോ. ഉറഞ്ഞ് നല്ല സെറ്റായി വരുവേ. അപ്പോൾ അത് കഴിഞ്ഞ് അതൊന്ന് എടുക്കുമ്പോൾ അത് പിന്നെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞതാണ്. ഇനി അതെടുത്ത് കഴിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് തണുക്കണം. തണുക്കുമ്പോൾ കഴിച്ചെങ്കിലേ ടേസ്റ്റുള്ളൂ. അപ്പോൾ അവിടെ ഇരുന്ന് ശരിക്കും തണുത്ത് വരട്ടെ.